എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വേഴ്ച നേരം നീട്ടിയെടുക്കാനുള്ള 4 വഴികളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വേഴ്ച ദൈർഘ്യത്തിന് ചൈനയിലെ ഡോക്ടർമാർ സ്വീകരിക്കുന്ന 4 തരം ചികിത്സകളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. കാർഡിയാക് ചികിത്സ, പെരുമാറ്റ ചികിത്സ, സെക്ഷൻ തെറാപ്പി, മരുന്ന് ചികിത്സ എന്നിവയാണ് അവ. അപ്പോൾ അതിൽ ഒന്നാമതായി കാർഡിയാക് ട്രീറ്റ്മെന്റിനെ കുറിച്ച് അറിയാം. ലൈംഗിക കാര്യങ്ങളിൽ വിശദമായ അറിവുള്ളവരുമായി ദീർഘനേര സംഭാഷണം നടത്തുന്നു. ജീവിതത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ആഴത്തിലും വിശദമായും സംസാരിക്കുക വഴി മനസ്സിന്റെ അടഞ്ഞുകിടക്കുന്ന പല വാതിലുകളും തുറക്കുകയും പുതിയൊരു വെളിച്ചം കിട്ടുകയും ചെയ്യുന്നു. ചെറിയ മാനസിക പ്രശ്നങ്ങൾ മൂലം ശീഘ്രസ്ഖലനം സംഭവിക്കുന്നവർക്ക് ഈ രീതിയിൽ നിന്നും അനുകൂലമായ ഫലം ലഭിക്കുന്നുവെന്നാണ് അനുഭവം. പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കുന്നതിലൂടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ക്രമമായി കിടക്കയിലെ പരാജയത്തിൽ നിന്നും വിമുക്തമാവുകയും ചെയ്യുന്നു. രണ്ടാമതായി ബിഹേവിയർ തെറാപ്പി. അല്പം ദീർഘമായ ചികിത്സയാണിത്. ലൈംഗിക അവയവങ്ങൾ ശരിയായി പ്രവർത്തിക്കാത്തവരെയാണ് ഈ ചികിത്സാ രീതി ലക്ഷ്യമിടുന്നത്. അല്പം ക്ലേശകരമായ ഒരു ചികിത്സയാണിത്, എന്നാലോ ഫലപ്രദവുമാണ്. 4 ഘട്ടങ്ങളാണ് ചികിത്സക്ക്. ആദ്യഘട്ടത്തിൽ ഉത്കണ്ഠ ഒഴിവാക്കി മനസ്സ് അയവുള്ളതാക്കാനുള്ള ബോധവൽക്കരണമാണ്. ഇത് 3 മുതൽ 5 ദിവസം വരെ നീണ്ടു നിൽക്കും. ദമ്പതികളെ വിദഗ്ധരായ ഡോക്ടർമാർ ശാരീരികവും മാനസികവുമായ പരിശോധനകൾക്ക് വിധേയമാക്കും. തുടർന്ന് ലൈംഗിക ബന്ധത്തിലൂടെ ലഭിക്കുന്ന ഉല്ലാസങ്ങളെക്കുറിച്ച് ഇരുവർക്കും വിശദീകരണം നൽകുന്നു. ഇത്തരം പ്രശ്നങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാൻ ദമ്പതികളെ പ്രേരിപ്പിക്കുന്നു. വേഴ്ച നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഈ കാലയളവിൽ ഇരുവരെയും വെവ്വേറെയായിരിക്കും താമസിപ്പിക്കുക. രണ്ടാം ഘട്ടത്തിൽ ലൈംഗിക അവയവങ്ങളിൽ സ്പർശിക്കാതെ വൈകാരിക വിനിമയം നടത്തുക എന്ന ക്രിയക്ക് വിധേയമാക്കുന്നു. ഇത് 3 മുതൽ 5 ദിവസം വരെ നീണ്ടു നിൽക്കുന്നു. ഇരുവരെയും നഗ്നരായി കിടക്കാൻ അനുവദിക്കുന്നു. ചുംബിക്കാനും ആലിംഗനം ചെയ്യാനും ശരീരം തഴുകിയുണർത്തുവാനും ആവശ്യപ്പെടും. എന്നാൽ സ്തനങ്ങളിലോ ലൈംഗിക അവയവങ്ങളിലോ സ്പർശിക്കാൻ പാടില്ല. ലൈംഗിക ബന്ധത്തിനും വിലക്കുണ്ട്. ലൈംഗിക അവയവങ്ങളെ പരിഗണിക്കാതെ തന്നെ ദമ്പതികൾക്ക് പരസ്പരം ശരീരം ആസ്വദിക്കാനാകണം എന്നാണ് ഈ ഘട്ടത്തിന്റെ ഉദ്ദേശം. അവസാന 2 ദിവസങ്ങളിൽ സ്തനപരിലാളനം അനുവദിക്കും. എന്നാൽ ലൈംഗിക അവയവങ്ങളിൽ അപ്പോഴും സ്പർശിക്കാൻ പാടില്ല.
ലൈംഗിക അവയവങ്ങളിൽ സ്പർശിക്കുകയും സ്വയംഭോഗം ചെയ്യുകയുമാണ് അടുത്ത ഘട്ടത്തിൽ ചെയ്യുന്നത്. 2 മുതൽ 3 ദിവസം വരെയാണ് ഈ ഘട്ടത്തിന്റെ ദൈർഘ്യം. ശരീരത്തിലെ വികാര മേഖലകൾ സ്വയം അറിയുക എന്നതാണ് ഈ ഘട്ടത്തിന്റെ ഉദ്ദേശം. മൂന്നാം ഘട്ടത്തിലും ലൈംഗിക ബന്ധം വിലക്കിയിരിക്കുന്നു. ശാരീരികവും വൈകാരികവുമായ അനുഭൂതി മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം. അതിനുശേഷം പതിയെ ലൈംഗിക അവയവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കുന്നു. 4 മുതൽ 5 ദിവസം വരെ നീണ്ടു നിൽക്കുന്നതാണ് നാലാം ഘട്ടം. നേരത്തെ പറഞ്ഞ ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം ഇരുവരെയും ലൈംഗിക ബന്ധത്തിന് അനുവദിക്കുന്നു. 1 മുതൽ 3 വരെ ഘട്ടങ്ങൾ കഴിയുമ്പോൾ വേഴ്ചയെക്കുറിച്ച് പുതിയൊരു അവബോധം രൂപപ്പെടും. ഉദ്ധരിച്ച് സ്ഖലനത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന ലിംഗത്തെ സ്ത്രീ കൈവിരലുകൾ കൊണ്ട് പരിലാളിക്കുന്നു. ഏതാനും സെക്കൻഡ് നേരത്തേക്ക് ലിംഗചർമ്മം സ്ത്രീ മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിക്കുന്നു. അല്പനേരം ഈ രീതി തുടർന്ന ശേഷം ലിംഗാഗ്രം അമർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു. തുടർച്ചയായി ഏതാനും നേരം ഈ രീതി തുടർന്ന ശേഷമാണ് ലൈംഗിക ബന്ധം അനുവദിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.